ഓരോരുത്തരെ എടുത്തെടുത്ത് പറയാണ്. പ്രത്യേകിച്ച് നമ്മുടെ മാടൻ, വാ നീ വാ. പൊന്നുമുത്തേ, നിങ്ങൾ പൊളിയായിരുന്നു, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ എല്ലാവർക്കും ആശംസകൾ നേരുന്നു, നന്ദി.
വേഷം ചെയ്ത ജയനുമായിട്ട് വളരെ അടുത്തറിയാം, പ്രമോദുമായിട്ട് അതിലും അടുത്തറിയാം. പ്രമോ
നമ്മൾ ഇന്ന് കണ്ടവർ അവർക്കൂടെ മെസ്സേജ് കൊടുത്തുകൊണ്ട്, അവരെ അറിയിപ്പ് കൊടുത്തുകൊണ്ട്, ഇന്ന് ഈ മാടൻ മോക്ഷം നാടകത്തിന്റെ അനുഭവം പങ്കുവെച്ചുകൊണ്ട് നാളെ അവരെ എല്ലാം നമുക്ക് ഈ മുപ്പായിപ്പാടത്തേക്ക് കൊണ്ടുവരണമെന്ന് വിനീതമായി സംഘാടക
അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. നമസ്കാരം.
ഹലോ, നമസ്കാരം. കോട്ടയത്തുകാരെ നാടകം എന്താണെന്ന് പഠിപ്പിച്ച അഞ്ഞൂറാന്റെ നാട്ടിൽ തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവമായിട്ടാണ് മാടൻ മോക്ഷം അരങ്ങേറിയത്.
ഒരു ഡയലോഗ് പോലും പറയാതെ ഓൺലി ആക്ഷൻ കൊണ്ട് മാത്രം ഒരു കലാകാരൻ ഇവിടെ പെർഫോം ചെയ്തു. ചേട്ടൻ പേരെന്താ ചേട്ടാ? പ്രകാശ് ബാബു. അദ്ദേഹത്തിന് ഒരു നിറഞ്ഞ കയ്യടി കൊടുക്കണം. ഒരു ഒറ്റ സെക്കൻഡേ ഉള്ളൂ, ചിരിപ്പിച്ചിട്ട് പോയെന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ല. അതുപോലെ ഓരോരുത്തരും നമ്മുടെ കല
ഇതിലെ കഥയും കഥാപാത്രങ്ങളും അടുത്ത തലമുറ ഓർത്തിരിക്കും.
നമുക്ക് എല്ലാവർക്കും ഈ മാടൻ മോക്ഷം, നമ്മളെല്ലാം കാത്തിരുന്ന മാടൻ മോക്ഷം നാളെ ഒരു ദിവസം കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ അയൽവാസികൾ എല്ലാ
തോളെടുത്ത് കറക്കുക, ഒരാളെ എടുത്ത് തോളയിൽ ലൈവായിട്ടിട്ട് കറക്കുന്നത് നമ്മളിന്ന് കണ്ടു. ഈ നാടകം മനുഷ്യന്റെ മനസ്സിനെ ഒത്തിരി ഉത്തേജിപ്പിക്കുന്നതായിരുന്നു. പലതും പഴമയുമെല്ലാം മനസ്സിൽ ചിന്തയിലേക്ക് വരുന്നതാണ്. നല്ലൊരു രാഷ്ട്രീയമാണ് ഈ നാടകം പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വച്ചിരിക്കുന്നത്. എല്ലാവരും തന്നെ ഒന്നിനൊന്ന് മെച്ചമായിട്ട്, പേരെടുത്ത് പറയാൻ അറിയില്ല. എന്നാൽ.